കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസസ് ലീഗ് ഇരുന്നൂറ്റി അറുപത്തിയഞ്ചാം നമ്പർ കല്ലറ യൂണിറ്റിന്റെ നാൽപ്പത്തിയൊന്നാമത് വാർഷികവും കുടുംബ സംഗമവും കല്ലറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു.
യൂണിറ്റ് പ്രസിഡന്റ് ആർ അശോകകുമാറിന്റെ അധ്യക്ഷതയിൽ കല്ലറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എനിക്ക് ഇപ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന ബഹുമതി കിട്ടത്തില്ല. പെൻഷൻ കൂടുതലാണ്, മറ്റു ഫെസിലിറ്റികളൊക്കെ കാണും. പക്ഷെ നാട്ടുകാരുടെ ഇടയിലുള്ള ഈ ബഹുമതി എനിക്ക് കിട്ടുമോ? കിട്ടത്തില്ല. അതാണ് ഇപ്പോൾ A S P, Assistant Superintendent of Police ആയിട്ട് റിട്ടയർ ആയ ആളാണ് നമ്മുടെ ശാന്തിമോൻ ജോസഫ്. ഇന്ന് അദ്ദേഹത്തെ അദ്ദേഹം ജോലിയിൽ നിന്നപ്പോൾ ഒട്ടനവധി ആൾക്കാർ അദ്ദേഹത്തെ ബഹുമാനിക്കുമായിരുന്നു. ഒട്ടനവധി ആൾക്കാർ അദ്ദേഹം സേവനം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പല ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്, എനിക്കറിയാം. പക്ഷെ റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ ഒരു കാര്യം കൊടുത്ത് പുള്ളി ആ വാക്കിലേക്ക് ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അതാണ് ഉദ്യോഗസ്ഥന്മാരുടെ എല്ലാവരുടെയും ഇത്.
ജില്ലാ സെക്രട്ടറി റോബർട്ട് ടി ജെ മുഖ്യപ്രഭാഷണം നടത്തി. Member Aravind Shankar, Paul M Varkey, unit vice president Sasikumar R, Mathew K C Karunattu, Saritha V Sunil, Rejimol Jayachandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവാ മെഡൽ നേടിയ ജില്ലാ ഫയർ ഓഫീസർ എസ് കെ ബിജുമോൻ, അൻപതാം വിവാഹ വാർഷികം ആഘോഷിക്കുന്ന K P Balakrishnan Nair, K G Sreedharan, T V Damodaran, Abraham Lukose, K R Balakrishnan എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. സ്കോളർഷിപ്പ് വിതരണവും കലാകായിക മത്സരങ്ങളും വിജയികൾക്ക് സമ്മാനവും വിതരണം ചെയ്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.